രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് ജി എസ് ടി കൗൺസിൽ യോഗം കൂടുകയും അതിലൂടെ ജി എസ് ടി സ്ലാബുകളിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വരും എന്നുള്ള വാർത്തയ്ക്ക് കൃത്യമായിട്ടൊരു ഉത്തരം നമുക്ക് ലഭിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ആവർത്തിച്ച് ഈ ഒരു കോണ്ടന്റ് ചെയ്യുന്നത് എന്നുള്ള കമൻസും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓരോ തവണയും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഒരു അപ്ഡേഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തു, അതായത് നമുക്ക് വളരെ കൃത്യമായിട്ട് ഇന്നലെ മനസ്സിലായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ പുതിയ ജി എസ് ടി സ്ലാബുകൾ അപ്ലിക്കബിൾ ആകും എന്നുള്ളത്. അല്ലാതെ നമ്മൾ ഒരേ കോണ്ടന്റ് എടുത്ത് ചെയ്യുക എന്നുള്ളതല്ല. നമുക്കറിയാം, ഇന്ത്യയിലെ tax slab, especially automobile industry നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാക്സിന് മുകളിൽ ടാക്സ് ആണ്. ജി എസ് ടിയും സെസ്സും അടങ്ങിയ ബേസ് പ്രൈസിന് മുകളിൽ ആ ഒരു എമൗണ്ട് വരുമ്പോഴാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അതിന് മുകളിലാണ് റോഡ് ടാക്സ് ഈടാക്കുന്നത്. അപ്പോൾ ടാക്സിന് മുകളിൽ ടാക്സ് എന്ന് പറയുന്ന വീഡിയോസ് നമ്മൾ ഒരു വർഷം മുമ്പ് തന്നെ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു വാഹനം വാങ്ങുന്നത്. അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുമ്പോഴത്തേക്കും ഞാൻ കൊടുക്കുന്ന എമൗണ്ട് ഓൺ റോഡ് പ്രൈസിൽ ഭൂരിഭാഗവും ടാക്സ് ആണെന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് നിസ്സഹായരായിട്ടാണ് നമ്മൾ ഇത് പേയ്മെൻറ്റ് ചെയ്ത് വാഹനം എടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി, ടാക്സിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വന്നു. അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം, പിന്നെ ഒരു നാൽപ്പത് ശതമാനത്തിൻ്റെ ലക്ഷറി കാറ്റഗറിയിൽ വരുന്ന ഐറ്റംസിനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള മറ്റൊരു സ്ലാബും കൂടെ വന്നിട്ടുണ്ട്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആവർത്തനമല്ല, ഒന്നുകൂടി എടുത്തു പറയാണ്, നിങ്ങളുടെ സപ്പോർട്ടെല്ലാം വേണം. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതൊക്കെ കാറുകൾക്ക് ഓരോ മോഡൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് നമ്മളെ കൊണ്ട് കഴിയാവുന്ന മോഡലുകളൊക്കെ എടുത്തിട്ട് എത്രത്തോളം ക്യാഷ് ബെനിഫിറ്റ് നമുക്ക് കിട്ടും, എത്രത്തോളം ചേഞ്ച് എക്സ് ഷോറൂം പ്രൈസിൽ വരും, അതിനനുസരിച്ചുള്ള ചേഞ്ച് റോഡ് ടാക്സിലും ഇൻഷുറൻസിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കത് കുറച്ചും കൂടെ ആശ്വാസമായിരിക്കും. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലെ ഓരോ ആളുകളോടും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ, നല്ല ഒരു വർഷമാകട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും അതുമാത്രമല്ല ദൈവത്തിൻ്റെ അനുഗ്രഹവും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ആദ്യം നോക്കുന്നത് സബ് ഫോർ മീറ്റർ കാറ്റഗറിയിലുള്ള വാഹനങ്ങൾക്കാണ്. അതിന് കാര്യമായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ആവർത്തനമാണെന്ന് വിചാരിക്കരുത്, ഒന്നുകൂടെ പറയാണ്. സബ് ഫോർ മീറ്റർ കാറ്റഗറി എന്ന് പറയുമ്പോഴത്തേക്കും നാല് മീറ്ററിന് താഴത്തേക്ക് വാഹനത്തിന് ലെങ്ത് വേണം. ഇനി പെട്രോൾ വാഹനമാണ്, അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയാണെന്നുണ്ടെങ്കിൽ അതിന് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സുമാണ് നിലവിലുണ്ടായിരുന്നത്. അത് പതിനെട്ട് ശതമാനമാക്കി മാറ്റി. ഇനി പെട്രോൾ കാറുകളല്ല, ഡീസലാണെന്നുണ്ടെങ്കിൽ ഈ നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തും, അതുമാത്രമല്ല ഡീസൽ എഞ്ചിൻ അത് ആയിരത്തി അഞ്ഞൂറ് സി സി, അവിടെ ആയിരത്തി ഇരുന്നൂറല്ല ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെയാണ് അതിൻ്റെ ക്യൂബിക് കപ്പാസിറ്റി എങ്കിൽ അതിൻ്റെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനം ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്നും ഈ പതിനെട്ട് ശതമാനമായി മാറി എന്നുള്ളതാണ്. മുമ്പ് ഇരുപത്തെട്ട് ശതമാനവും മൂന്ന് പെർസെൻറ്റേജ് സെസ്സും ഉണ്ടായിരുന്നു. ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ ബോഡി സ്ട്രക്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഹാച്ച് ബാക്ക് വാഹനങ്ങൾ വരുന്നുണ്ട്. അതിൽ ഓൾട്ടോ ഉണ്ട്, വാഗണാർ ഉണ്ട്, എസ്പ്രസോ ഉണ്ട്, I twenty ഉണ്ട്, ടിയാഗോ ഉണ്ട്, ഇഗ്നിസ് ഉണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങൾ അതിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല മൈക്രോ എസ് യു വി ആയിട്ടുള്ള പഞ്ച് പോലെയുള്ള വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നീട് കോമ്പാക്ട് എസ് യു വി കാറ്റഗറിയിൽ വരുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ എല്ലാ വാഹനങ്ങളും ഇതിനകത്ത് വരുമോ എന്ന് ചോദിച്ചാൽ, ബെനിഫിറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ ബെനിഫിറ്റ് കിട്ടും, പക്ഷേ വളരെ കുറച്ചായിരിക്കും. പക്ഷേ ബെനിഫിറ്റ് കിട്ടുന്നത് ഈ കോമ്പാക്ട് എസ് യു വി കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളാണ്. അതിന് ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെ എൻജിൻ കപ്പാസിറ്റി, അത് ടർബോ ആണെങ്കിൽ പോലും ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കോമ്പാക്ട് സെഡാനുണ്ട്. നമ്മൾ നോക്കൂ, അമേസ്, അതല്ലെന്നുണ്ടെങ്കിൽ ഡിസയർ, ഡിസയറൊക്കെ one point two Z twelve E ആണ്. ട്വൽവ് എന്ന് പറയുമ്പോഴത്തേക്കും വൺ പോയിൻറ്റ് ടു ലിറ്ററാണ് ആ ഒരു എഞ്ചിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സി സി എന്ന് പറഞ്ഞാൽ പോലും ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയായിരിക്കും അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെല്ലാം ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഓൾട്ടോ കേട്ടൻ നോക്കാം. എൻട്രി ലെവൽ കാറാണ്. അപ്പോൾ ഓൾട്ടോ കേട്ടന് എത്രത്തോളം ലഭിക്കുമെന്ന് ചോദിച്ചാൽ നിലവിൽ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരം മുതൽ ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം വരെയാണ്. അപ്പോൾ പല വേരിയൻ്റ് ഉണ്ടല്ലോ, L X I, V X I, അങ്ങനെയുള്ള വേരിയൻറ്റിനനുസരിച്ച് നമ്മുടെ ലാഭത്തിൽ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഡിസ്കൗണ്ടിൽ വലിയ ഡിഫറൻസ് ഉണ്ടായിരിക്കും. നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരം മുതൽ ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം വരെയാണ് ഓൾട്ടോ കേട്ടനിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അത് പതിനെട്ട് ശതമാനം ജി എസ് ടിയിലേക്ക് വരുമ്പോഴത്തേക്കും മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം മുതൽ അഞ്ച് ലക്ഷത്തി അൻപത്തി രണ്ടായിരം വരെ അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഓരോ വേരിയൻ്റ് അനുസരിച്ച് നാൽപ്പത്തി ഏഴായിരം മുതൽ അറുപത്തി എണ്ണായിരം രൂപയുടെ ഡിഫറൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഏറ്റവും ബേസ് മോഡൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഏഴായിരം രൂപയുടെ ഒരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഏറ്റവും ടോപ്പ് എൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നിൽ നിന്നും അഞ്ച് ലക്ഷത്തി അൻപത്തി മൂന്നിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ അറുപത്തെണ്ണായിരം രൂപയുടെ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ആ ഒരു വ്യത്യാസം റോഡ് ടാക്സിലും ഉണ്ടായിരിക്കും, ഇൻഷുറൻസിലും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് ലാഭമുണ്ടല്ലോ, റോഡ് ടാക്സിൽ ലാഭമുണ്ടല്ലോ, അതും കൂടെ നമ്മുടെ ഒരു ബെനിഫിറ്റായിട്ട് നമുക്ക് കരുതാം. അത് മാത്രമല്ല ഇൻഷുറൻസിലെ ബെനിഫിറ്റ്, ഇൻഷുറൻസിലെ ആ ഒരു ചെറിയ ചേഞ്ച് അതും നമുക്ക് ബെനിഫിറ്റായിട്ട് കരുതാം. ഇനി വാഗണാർ ഹാച്ച് ബാക്കാണ്, ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു ഹാച്ച് ബാക്കാണ്. അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം മുതൽ ഏഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നിലവിൽ. ഇനി ജി എസ് ടി പതിനെട്ട് ശതമാനത്തിലേക്ക് മാറുമ്പോഴത്തേക്കും അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം മുതൽ ആറ് ലക്ഷത്തി എഴുപത്തി ആറായിരം വരെ അതിൻ്റെ പ്രൈസ് കുറയും എന്നുള്ളതാണ്. അറുപത്തിനാലായിരം രൂപ മുതൽ എൺപത്തി നാലായിരം രൂപ വരെയുള്ളൊരു ഡിഫറൻസ് അവിടെ വരും. അതനുസരിച്ച് റോഡ് ടാക്സിലും ഇൻഷുറൻസിലും കുറവ് വരും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് കാര്യമായിട്ടുള്ളൊരു ബെനിഫിറ്റ് തീർച്ചയായിട്ടും അവിടെ ലഭിക്കും. സ്വിഫ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ്. പ്രീമിയം എന്ന് പറയുന്ന കാര്യമൊന്നും ഇപ്പോൾ അതിനില്ലെങ്കിൽ പോലും പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനം എന്നുള്ള രീതിക്ക് നമുക്കതിനെ പരിഗണിക്കാം. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം മുതൽ ഒൻപത് ലക്ഷത്തി എൺപത്തി അയ്യായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ നിലവിലെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ആകുമ്പോഴത്തേക്കും പതിനെട്ട് ശതമാനം ജി എസ് ടി ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരം മുതൽ എട്ട് ലക്ഷത്തി അൻപത്തിനാലായിരം വരെയായിരിക്കും ഇതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു എഴുപത്തി ഒന്നായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ആറായിരം രൂപയുടെ ഡിഫറൻസ്, വുഡ് you believe, ഒരു ലക്ഷത്തി ആറായിരം രൂപ ടോപ്പ് എൻഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും ഒരു ലക്ഷത്തി ആറായിരം രൂപ ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതനുസരിച്ച് ഞാൻ ആവർത്തിക്കുന്നില്ല, ഈ പറയുന്ന റോഡ് ടാക്സിലും ഇൻഷുറൻസിലും ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. അപ്പം മൊത്തത്തിൽ നമുക്ക് ഒരു ടോപ്പ് എൻഡ് ഒക്കെ മേടിക്കുമ്പോഴത്തേക്കും ഒരു ഒന്ന് പത്തിന് മുകളിൽ തീർച്ചയായിട്ടും ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. I twenty premium hatchback വാഹനം തന്നെയാണ്. ഏഴ് ലക്ഷത്തി അൻപത്തി ഒന്നായിരം മുതൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വരെയാണ് നിലവിലെ എക്സ് ഷോറൂം പ്രൈസ്. അത് കുറഞ്ഞിട്ട് ഈ പതിനെട്ട് ശതമാനം ജി എസ് ടി വരുമ്പോഴത്തേക്കും ആറ് ലക്ഷത്തി അറുപത്തി എണ്ണായിരം മുതൽ പത്ത് ലക്ഷത്തി അല്ലെങ്കിൽ ജസ്റ്റ് എബോവ് പത്ത് ലക്ഷമാണ് അതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എൺപത്തി മൂവായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരെ അവിടെ വലിയ ഡിഫറൻസ് വരുന്നുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ഡിഫറൻസ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അത്ര ഡിഫറൻസ് ഒന്നും ഈ ഓഫർ സമയത്ത് പോലും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇത്തരം വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അത്രമേൽ എക്സൈറ്റഡ് ആണ് നമ്മൾ. കാരണം ഇത്രത്തോളം ഒരു ബെനിഫിറ്റ് ആദ്യമായിട്ടാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ കിട്ടുന്നത്. ഇനി എൻ ലൈനിലേക്ക് പോകുമ്പോഴത്തേക്കും ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരമാണ് നിലവിലെ എക്സ് ഷോറൂം പ്രൈസ്. അത് കുറഞ്ഞിട്ട് എട്ട് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം മുതൽ പതിനൊന്ന് ലക്ഷത്തി പതിനെണ്ണായിരം വരെ ആയിട്ട് കുറയും. അപ്പോൾ അവിടെ ഒരു ലക്ഷത്തി പതിനായിരം മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം വരെയുള്ള ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ആവർത്തിക്കുന്നില്ല, എന്നാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. അത് ഇൻഷുറൻസിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായിരിക്കും, റോഡ് ടാക്സിൻ്റെ ബെനിഫിറ്റ് അഡീഷണൽ ആയിട്ട് കിട്ടും. പക്ഷേ ബ്രെസയുടെ കേസ് നമ്മൾ നോക്കുകയാണ്. Brezza യഥാർത്ഥത്തിൽ നാല് മീറ്ററിന് താഴത്തേക്കാണ് ആ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്. ആ ഒരു വാഹനം ആയിരത്തഞ്ഞൂറ് സി സിക്ക് മുകളിലാണ് അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി. അപ്പോൾ ബ്രെസയ്ക്ക് ആനുകൂല്യങ്ങൾ കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇത്തരത്തിൽ വലിയൊരു ആനുകൂല്യങ്ങൾ ഒരിക്കലും കിട്ടില്ല. ബ്രെസയ്ക്ക് നിലവിൽ എട്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം മുതൽ പതിമൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നിലവിലുള്ളത്. ഈ വാഹനത്തിൻ്റെ നിലവിലെ ജി എസ് ടി എന്ന് പറയുന്നത്, എക്സ് ഷോറൂം പ്രൈസിനകത്തുള്ള ജി എസ് ടി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും പതിനേഴ് ശതമാനം സെസ്സുമാണ്. അങ്ങനെ നാൽപ്പത്തി അഞ്ച് ശതമാനം നികുതി എക്സ് ഷോറൂം പ്രൈസിൽ ഉണ്ട്. അത് ബേസ് പ്രൈസിന് മുകളിലാണ് വരുന്നത്. അത് കുറഞ്ഞ് നാൽപ്പതിലേക്ക് മാറ്റും. അപ്പോൾ എട്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം മുതൽ പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം വരെ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് മാറും. അവിടെ മുപ്പതിനായിരം മുതൽ ഒരു നാൽപ്പത്തയ്യായിരത്തിൻ്റെ ഡിഫറൻസ് മാത്രമാണ് അവിടെ കിട്ടുന്നത്. പക്ഷേ ഐ ട്വൻറ്റിയിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും ഒരു ലക്ഷത്തിന് മുകളിൽ, എൻ ലൈനൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു ലക്ഷത്തിന് മുകളിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ചെറു കാറുകൾക്ക് കൂടുതൽ ബെനിഫിറ്റ് ലഭിക്കും എന്ന് നമ്മൾ പറഞ്ഞത്. പക്ഷേ നെക്സോണും അത് മാത്രമല്ല ത്രീ എക്സോ ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ one point two litre petrol ഉണ്ട്. നമ്മൾ മനസ്സിലാക്കുന്ന ടർബോ ആണെങ്കിൽ പോലും നാല് മീറ്ററിന് താഴത്തേക്കാണ് ലെങ്ത്. പെട്രോൾ വാഹനമാണ്. എൻജിൻ കപ്പാസിറ്റി ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയാണ്. ബ്രെസയുടെ കേസിൽ ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയല്ല, താഴെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിന് ബെനിഫിറ്റ് കിട്ടിയേനെ. Brezza ഡീസലായിരുന്നെങ്കിൽ പോലും ബെനിഫിറ്റ് കിട്ടിയേനെ. കാരണം ആയിരത്തി അഞ്ഞൂറ് സി സി ഡീസലിന് അല്ലെങ്കിൽ അതിന് താഴെ വന്നിരുന്നെങ്കിൽ ബെനിഫിറ്റ് കിട്ടിയേനെ. ഇത് പെട്രോൾ എഞ്ചിനായിപ്പോയി. ഇപ്പം നെക്സോണിൻ്റെ കേസിലേക്ക് ടർബോ പെട്രോളാണ്. അത് നിലവിൽ എട്ട് ലക്ഷത്തി എട്ട് ലക്ഷം മുതൽ പതിനാല് ലക്ഷത്തി എഴുപതിനായിരം വരെയാണ് അതിൻ്റെ ഒരു എക്സ്ഷോറൂം പ്രൈസ്. അത് കുറഞ്ഞിട്ട് ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മുതൽ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം വരെ അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് മാറും. അപ്പോൾ അറുപത്തെണ്ണായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം വരെ അവിടെ ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. ഇനി നെക്സോൺ ഡീസൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം വരെയാണ് എക്സ്ഷോറൂം പ്രൈസ്. അത് കുറഞ്ഞിട്ട് ഒൻപത് ലക്ഷം മുതൽ പതിനാല് ലക്ഷത്തി അയ്യായിരം വരെ അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് മാറും. ഇവിടെ എടുത്തു പറയുന്നത് ഈ പത്ത് ലക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും വൺ പെർസെൻറ്റേജ് ടി സി എസും കൂടെ അപ്ലൈ ചെയ്യും. അത് ഒമ്പത് ലക്ഷത്തി ഒമ്പത് ലക്ഷത്തിലേക്ക് വരുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ആ ടി സി എസിൻ്റെ വൺ പെർസെൻറ്റേജും കൂടെ അവിടെ ലാഭമാണ്. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം വരെ ഡീസൽ വാഹനമായിട്ടുള്ള നെക്സോണിന് തീർച്ചയായിട്ടും ബെനിഫിറ്റ് ലഭിക്കും. എക്സ് യു വി ത്രീ എക്സോയുടെ കേസും അതുപോലെ തന്നെയാണ്. ഞാൻ ഒന്നുകൂടെ എടുത്തു പറയാം. എക്സ് യു വി ത്രീ എക്സോയുടെ കേസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം മുതൽ, അത് പെട്രോളാണ് കേട്ടോ, പതിനഞ്ച് ലക്ഷത്തി എൺപതിനായിരം വരെയാണ്. അത് കുറഞ്ഞിട്ട് ഏഴ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം മുതൽ പതിനാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം വരെ കുറയും. അറുപത്തിയെട്ട് അറുപത്തി എണ്ണായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം വരെ അവിടെ ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. ഇനി ഡീസലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള ത്രീ എക്സോയുടെ ഡീസൽ വേരിയന്റിന് കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടായിരിക്കും. തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം വരെ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് ജി എസ് ടി മാറിക്കഴിയുമ്പോഴത്തേക്കും ഒൻപത് ലക്ഷം മുതൽ പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തിലേക്ക് കുറയും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സമയപരിമിതി കൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ഇനി mid size S U V category ഒക്കെ ഉണ്ട്, അതിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഓണാശംസകൾ. നല്ല നല്ല വ്ളോഗ്സ് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.